ഇന്ത്യൻ ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും മികച്ച ഓപ്പണർമാരിൽ ഒരാളായ Shikhar Dhawan തന്റെ അന്താരാഷ്ട്ര കരിയറിന്റെ അവസാന നാളുകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. 2022-ൽ ബംഗ്ലാദേശിനെതിരെ യുവ wicket keeper batter Ishan Kishan നേടിയ ഇരട്ട സെഞ്ചുറിയോടെ ഇന്ത്യൻ ടീമിൽ തനിക്ക് ഇനിയൊരു തിരിച്ചുവരവ് സാധ്യമല്ലെന്ന് വ്യക്തമായെന്ന് ധവാൻ വെളിപ്പെടുത്തിയിരിക്കുന്നു. ഈ വാക്കുകൾ ഇന്ത്യൻ ക്രിക്കറ്റിലെ തലമുറ മാറ്റത്തിന്റെയും യുവതാരങ്ങൾക്ക് വഴിമാറിക്കൊടുക്കുന്നതിന്റെ സൂചനയായും വ്യക്തമാകുകയാണ്. ഞാൻ ഒരുപാട് അർദ്ധ സെഞ്ചുറികൾ നേടിയിട്ടുണ്ടായിരുന്നു. ശതകങ്ങളൊന്നും അടിച്ചില്ലെങ്കിലും ഒരുപാട് എഴുപതുകൾ എനിക്ക് നേടാൻ കഴിഞ്ഞു. ഇഷാൻ കിഷൻ ഇരട്ട സെഞ്ചുറി തികച്ചപ്പോൾ ഇതെന്റെ കരിയറിന്റെ അവസാനമെന്ന് മനസ്സിലായി. എൻ്റെ ഉള്ളിൽ നിന്നും ആരോ പറയുന്നത് കേൾക്കാമായിരുന്നു എനിക്ക്. അതാണ് പിന്നീട് നടന്നതും. അതിനുശേഷം ഞാൻ ഒരുപാട് ഡൗൺ ആണെന്ന് കരുതി എൻ്റെ സുഹൃത്തുക്കളെല്ലാം വന്ന് എനിക്ക് ഇമോഷണൽ സപ്പോർട്ട് നൽകാനൊക്കെ ശ്രമിച്ചു. പക്ഷേ ഞാൻ ചില്ലായിരുന്നു. ധവാൻ തന്റെ വികാരങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഈ വാക്കുകൾ ഒരു കളിക്കാരൻ തന്റെ കരിയറിന്റെ അവസാനത്തെ എങ്ങനെയാണ് സമീപിക്കുന്നത് എന്നതിന്റെ നേർചിത്രമാണ്. ഒരു അത്ലറ്റിന്റെ ജീവിതത്തിൽ ഉന്നതിയിൽ നിന്ന് താഴോട്ട് വരുന്നതും യുവതാരങ്ങൾക്ക് വഴിമാറിക്കൊടുക്കുന്നതും സാധാരണമാണ്. എന്നാൽ ഇത് സ്വയം തിരിച്ചറിയുന്നതിനും അത് അംഗീകരിക്കുന്നതിനും വലിയ മാനസിക ധൈര്യം തന്നെ ആവശ്യമാണ്. ഇഷാൻ കിഷൻ ബംഗ്ലാദേശിനെതിരെ നേടിയ 210 റൺസ് ധവാന് തന്റെ സ്ഥാനത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ചിത്രമാണ് നൽകിയത്. ആ സമയത്ത് ഏകദിന ഫോർമാറ്റിൽ ഒരു ഓപ്പണർ എന്ന നിലയിൽ ധവാന്റെ ഒരു പ്രകടനം സെഞ്ചുറിയിലേക്ക് ഉയർത്താൻ സാധിക്കാതെ പോയതും ഈ തിരിച്ചറിവിന് കാരണമായിട്ടുണ്ടാകാം. അർദ്ധ സെഞ്ചുറികൾ നേടുന്നുണ്ടായിരുന്നുവെങ്കിലും വലിയ സ്കോറുകളിലേക്ക് എത്താൻ കഴിയാത്തത് ടീമിലെ സ്ഥാനം നിലനിർത്താൻ അദ്ദേഹത്തിന് വെല്ലുവിളിയായി. ഈ പ്രകടനത്തിന് ശേഷം ധവാൻ ഇന്ത്യക്കായി ഒരു മത്സരത്തിലും കളിച്ചില്ല എന്നത് അദ്ദേഹത്തിന്റെ ഉൾക്കാഴ്ചയെ സാധൂകരിക്കുന്ന ഒന്നാണ്. 2023 ഏകദിന ലോകകപ്പിന് മുൻപുള്ള വർഷത്തിൽ 34 ശരാശരിയിൽ മാത്രമായിരുന്നു ധവാൻ ബാറ്റ് വീശിയത്. ഈ ശരാശരി ഒരു ഓപ്പണർ എന്ന നിലയിൽ അത്ര മികച്ചതല്ലായിരുന്നു. പ്രത്യേകിച്ച് ഇഷാൻ കിഷനെ പോലുള്ള യുവതാരങ്ങൾ അക്രമാത്മകമായ സമീപനവും വലിയ സ്കോറുകളും നേടിത്തുടങ്ങിയപ്പോൾ. ധവാന്റെ വിടവാങ്ങൽ വെറുമൊരു കളിക്കാരന്റെ കരിയറിന്റെ അന്ത്യം മാത്രമല്ല, ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഒരു തലമുറ മാറ്റത്തിന്റെ പ്രതിഫലനം കൂടിയാണ്. വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവർക്കൊപ്പം ഇന്ത്യൻ ബാറ്റിംഗ് ത്രിമൂർത്തികളിൽ ഒരാളായിരുന്ന ധവാൻ തന്റെ അഗ്രസീവ് ശൈലിയിലൂടെയും ഇന്ത്യൻ ടോപ്പ് ഓർഡറിന് കരുത്ത് പകർന്നിരുന്നു. ICC ടൂർണമെന്റുകളിൽ, പ്രത്യേകിച്ച് ചാമ്പ്യൻസ് ട്രോഫിയിലും ലോകകപ്പുകളിലും ധവാന്റെ പ്രകടനങ്ങൾ നിർണായകമായിരുന്നു. എന്നാൽ ശുഭ്മാൻ ഗിൽ, ഇഷാൻ കിഷൻ എന്നിവരെ പോലെയുള്ള യുവ ഓപ്പണർമാർ ഉയർന്നു വന്നതോടെ ധവാന് പതുക്കെ ടീമിൽ സ്ഥാനം നഷ്ടപ്പെട്ടു. ശുഭ്മാൻ ഗിൽ തന്റെ ക്ലാസിക് ബാറ്റിംഗ് ശൈലിയും സ്ഥിരതയാർന്ന പ്രകടനവും കൊണ്ട് അതിവേഗം ടീമിൽ സ്ഥാനമുറപ്പിച്ചിരുന്നു. 3 ഫോർമാറ്റുകളിലും മികച്ച പ്രകടനമാണ് ഗിൽ കാഴ്ചവെച്ചത്. അതേസമയം ഇഷാൻ കിഷൻ സ്ഫോടനാത്മകമായ ബാറ്റിംഗിലൂടെ ടീമിനൊരു പുതിയ മാനവും നൽകി.
കിഷന്റെ ഡബിൾ സെഞ്ചുറി ഇന്ത്യൻ ടീമിന് ഒരു പുതിയ ഓപ്പണിംഗ് സാധ്യതയാണ് തുറന്നുകൊടുത്തത്. ഇത് ടീം മാനേജ്മെന്റിന് മുന്നിൽ ധവാനെ ഒഴിവാക്കി യുവതാരങ്ങൾക്ക് അവസരം നൽകാനുള്ള ഒരു പ്രധാന കാരണമായി മാറി. ലോകകപ്പ് പോലെയുള്ള വലിയ ടൂർണമെന്റുകൾക്ക് ടീമിനെ തിരഞ്ഞെടുക്കുമ്പോൾ പുതിയ കളിക്കാർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകി ഭാവി ടീമിനെ കെട്ടിപ്പടുക്കുക എന്നത് സ്വാഭാവികമായ ഒരു പ്രവണതയാണ്. ധവാനെ പോലെയുള്ള ഒരു പരിചയസമ്പന്നനായ കളിക്കാരനെ ഒഴിവാക്കുന്നത് ടീം മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു കടുപ്പമുള്ള തീരുമാനം തന്നെയായിരിക്കാം. എന്നാൽ യുവതാരങ്ങൾക്ക് മുൻഗണന നൽകുന്നത് ദീർഘകാലാടിസ്ഥാനത്തിൽ ടീമിന് ഗുണകരവുമാകും. ഇതുപോലൊരു ചിന്തയായിരിക്കും തീരുമാനത്തിന് പിന്നിലുണ്ടാവുക. Shikhar Dhawan എന്ന പേര് ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് എന്നും ഒരു ആവേശമായിരുന്നു. ഗബ്ബർ എന്ന വിളിപ്പേരിൽ അറിയപ്പെട്ട അദ്ദേഹം തന്റെ സ്റ്റൈലിഷായ ബാറ്റിംഗ് ശൈലി കൊണ്ടും കൂളായ വ്യക്തിത്വം കൊണ്ടും ആരാധകരുടെ പ്രിയങ്കരനായി. ഓപ്പണിംഗ് സ്ഥാനത്തേക്ക് രോഹിത് ശർമ്മയുമായുള്ള അദ്ദേഹത്തിന്റെ കൂട്ടുകെട്ട് ലോക ക്രിക്കറ്റിലെ തന്നെ ഏറ്റവും മികച്ച ഒന്നായിരുന്നു. ഇരുവരും ചേർന്ന് ഇന്ത്യക്ക് നിരവധി വിജയങ്ങൾ സമ്മാനിച്ചിട്ടുണ്ട്. ICC champions trophy 2023 ടൂർണമെന്റിൽ ഇന്ത്യ കിരീടം നേടിയപ്പോൾ ധവാൻ ടൂർണമെന്റിലെ ടോപ്പ് സ്കോററായിരുന്നു. അദ്ദേഹത്തിന്റെ ആക്രമണാത്മകമായ തുടക്കം ഇന്ത്യക്ക് നിർണായകമായി. ഒരു ഓപ്പണർ എന്ന നിലയിൽ ഏകദിന ക്രിക്കറ്റിൽ ധവാൻ എന്നും സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെച്ചു. 17 സെഞ്ചുറികളോടെ ഇന്ത്യൻ ഏകദിന ചരിത്രത്തിലെ മികച്ച റൺ വേട്ടക്കാരിൽ ഒരാളാണ് അദ്ദേഹം. 2013 ഓസ്ട്രേലിയക്കെതിരെ ധവാൻ തന്റെ ടെസ്റ്റ് അരങ്ങേറ്റത്തിൽ അതിവേഗം ഒരു സെഞ്ചുറിയും നേടി റെക്കോർഡിട്ടു. 85 പന്തിൽ സെഞ്ചുറി തികച്ച അദ്ദേഹം ടെസ്റ്റ് ക്രിക്കറ്റിൽ അരങ്ങേറ്റത്തിൽ ഏറ്റവും വേഗത്തിൽ സെഞ്ചുറി നേടുന്ന താരമെന്ന റെക്കോർഡ് സ്വന്തമാക്കിയിരുന്നു. നിരവധി സീസണുകളിൽ മികച്ച റൺസ് വേട്ടക്കാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ധവാന്റെ കളിക്കളത്തിലെ ആഘോഷങ്ങളും മീശ പിരിക്കുന്നതും ആരാധകരുമായി സംവദിക്കുന്നതും എന്നും ശ്രദ്ധേയമായ കാര്യമായിരുന്നു. ഒരു കളിക്കാരൻ എന്ന നിലയിൽ മാത്രമല്ല, വ്യക്തി എന്ന നിലയിലും അദ്ദേഹം ആരാധകരുടെ മനസ്സിൽ ഇടം നേടി. ഇന്ത്യൻ ടീമിൽ നിന്ന് പുറത്തായെങ്കിലും Shikhar Dhawan ആഭ്യന്തര ക്രിക്കറ്റിലും IPL-ലും സജീവമായി തുടരുന്നുണ്ട്. പഞ്ചാബ് കിങ്സിന്റെ നായകൻ എന്ന നിലയിൽ IPL-ൽ അദ്ദേഹം ടീമിനെ നയിച്ചു. കളിക്കളത്തിൽ നിന്ന് വിരമിച്ചതിന് ശേഷം ധവാന് പരിശീലകൻ അല്ലെങ്കിൽ ക്രിക്കറ്റ് അഡ്മിനിസ്ട്രേഷൻ തുടങ്ങിയ മേഖലകളിൽ തന്റെ സേവനം തുടരാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ അനുഭവ സമ്പത്ത് യുവതലമുറയ്ക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. ശിഖർ ധവാന്റെ കരിയറിന്റെ അന്ത്യം ഇന്ത്യൻ ക്രിക്കറ്റിന് പുതിയ പാത തുറന്നു കൊടുക്കുന്നു. യുവ ഓപ്പണർമാർക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുന്നതോടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ഭാവി സുരക്ഷിതമാകും. എന്നാൽ ധവാനെ പോലുള്ള ഒരു കളിക്കാരന്റെ വിടവാങ്ങൽ ഒരു യുഗത്തിന്റെ അവസാനത്തെയും ഓർമ്മിപ്പിക്കും.